പ്രതിഷേധം, പ്രതിഷേധം.
ഭാരവാഹികളെ, I N T U സിയുടെ വിവിധ ഘടകങ്ങളിലുള്ള ഭാരവാഹികൾ അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എഴുപത്തിയൊൻപത് വയസ്സായ ശ്രീമതി സോണിയ ഗാന്ധിജി ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ത്യാഗത്തിന്റെ പ്രതിരൂപമായ രണ്ടായിരത്തി നാലിൽ ഇന്ത്യയിലെ ജനത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ജയിപ്പിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം സ്വർണ്ണ തളികയിൽ വെച്ച് ശ്രീമതി സോണിയാഗാന്ധിയുടെ കൈകളിലേക്ക് നീട്ടിയപ്പോ എന്റെ പ്രധാനമന്ത്രി പദത്തേക്കാൾ വലുത് ഈ രാജ്യത്തിന്റെ ഐക്യമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത്രയും ത്യാഗപൂർണമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ പ്രിയപ്പെട്ട ശ്രീമതി സോണിയാഗാന്ധിജി, അതുപോലെ ഇന്ന് വെടിയൊച്ചകൾക്കിടയിൽ ജീവിക്കുന്ന മണിപ്പൂരുകാർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദ്രോഹ പരിപാടികൾക്കിടയിൽ ബുദ്ധിമുട്ടുന്ന കേരളീയർ ഉൾപ്പെടെയുള്ള രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾക്ക് അത്താണിയായി മാറിയിട്ടുള്ള, ആശ്രയ കേന്ദ്രമായി മാറിയിട്ടുള്ള ഇന്ത്യൻ പതാകയാണ് എന്റെ മതമെന്ന് ചങ്കൂറ്റത്തോടുകൂടി പറയുന്ന ഇന്ത്യൻ രാജ്യത്തിലെ ഇന്ത്യൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രാജകുമാരൻ ശ്രീ രാഹുൽ ഗാന്ധിജിക്കുമെതിരായി കള്ളക്കേസെടുത്ത് കുറ്റപത്രം നൽകിയ ഇ ഡി എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ വീട്ടിലെ പട്ടിയെ പോലെ പെരുമാറുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തെറ്റായ നയത്തിനെതിരെ ഇന്ത്യ എമ്പാടും നടക്കുന്ന ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് കൊല്ലത്ത് കോൺഗ്രസിന്റെയും I N T U സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇത്രയും ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുന്നത്. ഇത് കാണുമ്പോ രേഖപ്പെടുത്തുന്നത് ഇത് കാണുമ്പോ സഖാക്കള് പറയാ, ഞങ്ങളെ വീണമോളെ ഇ ഡി പിടിക്കാൻ വരുന്നതും രാഷ്ട്രീയ വേട്ടയാടലാന്ന്. വീണയുടെ പോലാണോ രാഹുൽ ഗാന്ധി? വീണ വീണയെ പോലെയാണോ സോണിയാഗാന്ധി? അവരവരുടെ കുടുംബത്തിലെ സ്വത്ത്, അവരുടെ ആരോഗ്യം, അവരുടെ ജീവനും ജീവിതവും ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചപ്പോ വീണ തൈക്കണ്ടി ചെയ്തത് അച്ഛന്റെ മുഖ്യമന്ത്രി പദവി കൊണ്ട് കോടികൾ ഉണ്ടാക്കുന്നതാണ്. എടുക്കാത്ത വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുക്കി ആ കള്ളപ്പണത്തിന്റെ പേരിൽ വീണയ്ക്കെതിരെ കേസ് വന്നപ്പോ ആ കേസും സോണിയാഗാന്ധിക്കെതിരായ കേസുമായി താരതമ്യം ചെയ്യാൻ പോലും സഖാക്കളെ നിങ്ങൾക്കാകില്ല. വീണ കട്ടു, വീണയ്ക്കെതിരെ കേസെടുത്തു. സോണിയാജിയും രാഹുൽജിയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. കുറ്റകൃത്യമോ സോണിയാജിയോ രാഹുൽജിയോ ചെയ്തിട്ടില്ല. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ട വീതിയിൽ ഇന്ത്യയിലെ ദേശാഭിമാനികൾക്ക് ആവേശം പറഞ്ഞ നാഷണൽ ഹെറാൾഡ് പത്രം അത് യങ് ഇന്ത്യയുമായി യോജിപ്പിച്ച് യാതൊരു ലാഭത്തിലില്ലാതിരുന്ന നഷ്ടത്തിലായിരുന്ന ഒരു കമ്പനി യങ് ഇന്ത്യയുമായി ലയിപ്പിച്ചതിന്റെ പേരിൽ ഉണ്ടാക്കിയ കള്ളക്കേസാണ് ബി ജെ പിക്കാർ പറയുന്നത് കള്ളപ്പണം വെളുപ്പിച്ചെന്ന്. പണം ഉണ്ടെങ്കിലല്ലേ വെളുപ്പിക്കാൻ പറ്റൂ. സത്യം പറഞ്ഞ ഒരു വീട്ടമ്മ എന്ന നിലയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. കൂട്ടുന്ന ഒരു മര്യാദക്ക് കൂട്ടണ്ടേ? പെട്രോൾ ഗ്യാസിന്റെ വില ഒരു രൂപ, രണ്ട് രൂപ, പത്ത് രൂപ അല്ല ചേച്ചി, അമ്പത് രൂപ ഒറ്റയടിക്ക് കൂട്ടിയത്. മുമ്പ് വന്ന് പറഞ്ഞല്ലോ ഒരാള്, ബി ജെ പിയുടെ നേതാവ് സുരേന്ദ്രൻ പറഞ്ഞു അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരും, ഗ്യാസിന്റെ വില കുറച്ചു തരും. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ് അമ്പത് പൈസ യു പി എ ഭരണകാലത്ത് കൂടിയപ്പോ പ്രതി- പ്രതിഷേധിച്ചിട്ട് അടുക്കള പൂട്ടേണ്ടി വരുമെന്ന് പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറയുക, നമ്മൾ അമ്മ ത്യാഗം സഹിക്കണം. ആരെന്ത് ത്യാഗം സഹിക്കണം? രാജ്യത്തെ അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി, എക്സൈസ് തീരുവ കൂട്ടി. എപ്പോഴാ ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും പാചകവാതകത്തിന്റെ അസംസ്കൃത വസ്തുവായ ക്രൂഡ് ഓയിലിന്റെ വില ലോക വിപണിയിൽ റെക്കോർഡ് വില താഴ്ന്ന സമയത്ത് അതിന്റെ ആനുകൂല്യം ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദിയുടെ ഇഷ്ട ഇഷ്ടതോഴന്മാരായ കുത്തക കുത്തക മുതലാളിമാരെ കൂടുതൽ കൂടുതൽ സമ്പന്നരാക്കാനാണ് എക്സൈസ് തീരുവ കൂട്ടിയതും അതുപോലെ തന്നെ പാചകവാതകത്തിന്റെ വില കൂട്ടിയതും. പാവങ്ങളുടെ കഴുത്ത് ഞെരിക്കുന്ന ഈ പ്രവണതയ്ക്ക് ശക്തമായി അപലപിച്ചുകൊണ്ട് സോണിയാജിക്കും രാഹുൽജിക്കുമെതിരായുള്ള നിങ്ങളുടെ ഓരോ വിരോധത്തിലുള്ള ഓരോ ശത്രുതാപരമായ നീക്കങ്ങളും ഇന്ത്യൻ ജനകോടികളുടെ ഹൃദയത്തിലേക്ക് അവരെ കുടിയിരുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രാജ്യത്തിന്റെ രക്ഷകരായിട്ടുള്ള നീതിന്യായ കോടതികളിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത കേസെടുത്ത് അറബിക്കടലിൽ തള്ളുമെന്ന പ്രത്യാശയോടുകൂടി ഞങ്ങൾ ഈ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്.